തിരുവനന്തപുരം നഗരസഭയാണ് കാണുന്നത്. നഗരസഭ ഇതാണോ? നഗരസഭയാണ്, കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനാണ് നമ്മൾ കണ്ടത്. അതിന് മുമ്പിലുള്ള പാർക്ക്. ഇതല്ല. ആ സൂവിന്റെ വഴി പാർക്കാണ്. പാർക്കിലെ ഓരോരുത്തരും അങ്ങനെ ഹാപ്പിയായി ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു അടിപൊളി കാഴ്ചയാണ്. പാർക്കിലെ ആൾക്കാർ വിശ്രമിക്കുകയാണ്. നമ്മുടെ കൂടെ പത്തനംതിട്ടയിലെ, എന്താണ് ഏട്ട പേര്? മഹേഷ്. പത്തനംതിട്ടയിലെ മഹേഷ് നമ്മുടെ യാത്രയിൽ നിന്നുണ്ട് കേട്ടോ. ഏതായാലും മറക്കാത്ത അനുഭവം സമ്മാനിച്ചൊരു യാത്രയാണ്. ഞാൻ രണ്ടാമത്തെ യാത്രയിലാണ്. ഇതിനു മുമ്പ് ഒരു വട്ടം പോന്നിട്ടുണ്ട്. ആ കവടിയാറ് ശാസ്തമംഗലം വഴുതക്കാട് റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. ആ ഭാഗത്തേക്കുള്ള റൂട്ടിലാണ് പോകുന്നത്. നിർത്തണ്ടത്.